Daivamanushyante Snehageetha അധ്യായം തൊണ്ണൂറ്റിനാല്. കൊറോസിമിലെ സുന്ദരിയെ സുഖപ്പെടുത്തുന്നു. കഫർണാമിലെ സിനഗോഗിൽ ഈശോ പ്രസംഗിക്കുന്നു. ഈശോ ശിഷ്യന്മാരോടൊപ്പം പത്രോസിന്റെ അമ്മായിയമ്മയുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ശിഷ്യന്മാരിൽ യൂദാസ് തദേവൂസ് മാത്രം കൂടെയില്ല. ഈശോയെ ആദ്യമായി കാണുന്നത് ഒരു ബാലനാണ്. അവൻ ഓടിനടന്ന് എല്ലാവരോടും ഈശോ സ്ഥലത്തുണ്ട് എന്ന വിവരം പറയുന്നു. എല്ലാവർക്കും അറിയാൻ താൽപ്പര്യമുള്ള വിവരമാണോ ഇത് എന്ന് ബാലൻ ചിന്തിച്ചില്ല. ഈശോ തടാകത്തിന്റെ കരയിലെത്തി പത്രോസിന്റെ വള്ളത്തിൽ ഇരിക്കുകയാണ്. ജനക്കൂട്ടം ഈശോയെ വളഞ്ഞിരിക്കുന്നു. ഈശോയെ കാണുന്നത് അവർക്ക് സന്തോഷമാണ്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ശാന്തമായി പുഞ്ചിരിച്ചുകൊണ്ട് ഒട്ടും അക്ഷമനാകാതെ മറുപടി പറയുന്നു. അവരുടെ വാതോരാതെയുള്ള സംസാരം ഈശോ ഒരു ശല്യമായി കാണുന്നില്ല. സിനഗോഗിന്റെ അധിപൻ അപ്പോൾ അവിടെ എത്തി. ഈശോ എഴുന്നേറ്റ് നിന്ന് അയാളെ അഭിവാദ്യം ചെയ്തു. പൗരസ്ത്യദേശങ്ങളിൽ നിലവിലുള്ള ഔപചാരികമായ രീതിയിൽ അഭിവാദ്യം തുടർന്നു. ഗുരോ, അങ്ങ് ജനങ്ങൾക്ക് പ്രബോധനം നൽകാൻ ഇന്ന് വരുമെന്ന് ഞാൻ പ്രത്യാശിക്കട്ടെയോ? ജനങ്ങളും അങ്ങും ആഗ്രഹിക്കുന്നത് അതാണെങ്കിൽ ഞാൻ തീർച്ചയായും വരും. ഞങ്ങൾ എത്ര കാലമായി അങ്ങയെ കാത്തിരിക്കുന്നു. ഞാൻ പറയുന്നത് പോലെ നേരല്ലേ എന്ന് ജനത്തോട് ചോദിച്ചാൽ മതി. ജനങ്ങൾ അതെ അതെ എന്ന് അട്ടഹസിച്ച് അവരുടെ ആഗ്രഹം വ്യക്തമാക്കി. അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾ പോകുവിൻ. എൻ്റെ സഹായം ആവശ്യമുള്ള ഒരാളെ കാണാൻ ഞാൻ പോകുകയാണ്. മനസ്സില്ലാ മനസ്സോടെ ജനം പിരിഞ്ഞുപോയി. പത്രോസും ആൻഡ്രൂവും ഈശോയും ഒരു വള്ളത്തിൽ കയറി തടാകത്തിലൂടെ തുഴഞ്ഞുപോയി. മറ്റ് ശിഷ്യന്മാർ തടാകത്തിന്റെ കരയ്ക്ക് നിന്നതേയുള്ളൂ. വഞ്ചി കുറേ ദൂരം ചെന്നപ്പോൾ അത് കരയ്ക്കടുപ്പിച്ചു. രണ്ട് കുന്നുകൾക്കിടയിലുള്ള ചെറിയ ഒരു കൈവഴിയിലാണ് വള്ളം അടുപ്പിച്ചത്. ഈ രണ്ട് കുന്നുകളും വളരെ അടുത്താണ്. ഒരുപക്ഷെ ഒന്നായിരുന്ന കുന്ന് ഭൂമികുലുക്കം കൊണ്ടോ മറ്റോ രണ്ടായി തീർന്നതാകാം. രണ്ടിനുമിടയ്ക്ക് അല്പം മാത്രം വിടവേ ഉള്ളൂ. കുന്നിന്റെ ചെരുവുകളിൽ പാറകൾക്കിടയിൽ വേരോടിയ ഏതാനും ഒലിവ് വൃക്ഷങ്ങളുണ്ട്. തടാകത്തിൽ നിന്ന് വീശുന്ന ശക്തമായ കാറ്റുകൊണ്ട് ഈ വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ കെട്ടുപിണഞ്ഞിരിക്കുന്നു. ഒരു മേൽക്കൂര പോലെ തോന്നും ആ ശിഖരങ്ങൾ കണ്ടാൽ. അതിനു താഴെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. പതഞ്ഞൊഴുകി വീഴുന്ന ആ വെള്ളച്ചാട്ടം മലയുടെ മുകൾ ഭാഗത്തുനിന്ന് ഒഴുകിയെത്തുന്ന തോടുകളിൽ ഒന്നു മാത്രമാണ്.
വള്ളം കരയ്ക്കടുക്കാറായപ്പോൾ ആൻഡ്രൂ വെള്ളത്തിലേക്ക് ചാടി വഞ്ചി വലിച്ച് കഴിയുന്നത്ര കയറ്റിയിട്ടു. ഒരു മരത്തിന്റെ ചുവട്ടിൽ കമ്പികൊണ്ട് ബന്ധിക്കുകയും ചെയ്തു. ഈശോയ്ക്ക് കരയ്ക്കിറങ്ങാൻ പത്രോസ് വള്ളത്തിൽ നിന്ന് ഒരു പലക വച്ചുകൊടുത്തു. അതിനു മുമ്പ് തന്നെ വള്ളത്തിന്റെ പായ് ചുരുട്ടിക്കഴിഞ്ഞിരുന്നു. ഞങ്ങൾ ചെയ്യുന്നതുപോലെ ചെരുപ്പും മേലങ്കിയും മാറ്റുന്നതാണ് നല്ലത്. ഇവിടെ നല്ല നീരൊഴുക്കുണ്ട്. അതുകൊണ്ട് പലക ഇട്ടാലും അത് ഉറച്ചിരിക്കില്ല. സൂക്ഷിച്ചു വേണം ഇറങ്ങാൻ. ഈശോ നിർദ്ദേശങ്ങൾ അതേപടി പാലിച്ചു. കരയ്ക്കിറങ്ങിയ ശേഷം എല്ലാവരും ചെരുപ്പിട്ടു. ഈശോ തന്റെ മേലങ്കിയും ധരിച്ചു. ശിഷ്യന്മാർക്ക് മുട്ടുവരെ എത്തുന്ന കറുത്ത അടിവസ്ത്രം മാത്രമേ ഉള്ളൂ. അവൾ എവിടെ? ഈശോ ചോദിച്ചു. അവൾ ആ കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരിക്കും. അവൾ നമ്മുടെ സ്വരം കേട്ടുകാണും. ഉടുതുണിയില്ലാത്ത രീതിയിലാണ് അവൾ കഴിയുന്നത്. അവളെ വിളിക്കൂ. പത്രോസ് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പത്രോസ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, കഫർണാമിലെ റബ്ബിയുടെ ശിഷ്യനാണ് ഞാൻ. റബ്ബി ഇതാ വന്നിരിക്കുന്നു. പുറത്തേക്ക് വരൂ. യാതൊരനക്കവുമില്ല. അവൾ പേടിച്ചിരിക്കുകയാണ്. ഒരു ദിവസം ആരോ അവളെ വിളിച്ചു പറഞ്ഞു, പുറത്തേക്ക് വരൂ, ഞങ്ങൾ കുറച്ച് ആഹാരം കൊണ്ടുവന്നിട്ടുണ്ട്. അവൾ പുറത്തു വന്നപ്പോൾ അവർ കല്ല് പെറുക്കി എറിഞ്ഞു. ഞങ്ങൾ അവളെ ആദ്യമായി കണ്ടത് അങ്ങനെയാണ്. ഒരു കാലത്ത് അവൾ കൊറാസിമിലെ ഏറ്റവും വലിയ സുന്ദരിയായിരുന്നു. അന്നവളെ കണ്ടതായി എനിക്ക് ഓർമ്മയില്ല, ആൻഡ്രൂ വിശദീകരിച്ചു. അപ്പോൾ നിങ്ങൾ എന്തു ചെയ്തു? ഞങ്ങൾ അവൾക്ക് റൊട്ടി എറിഞ്ഞുകൊടുത്തു. കുറച്ച് മീനും ഒരു തുണ്ട് തുണിയും കൊടുത്തു. വഞ്ചിക്ക് പായയായി ഉപയോഗിക്കുന്ന തുണിയുടെ ഒരു കഷണം. ഞങ്ങൾ കാലിൽ നിന്ന് വെള്ളം തുടച്ചുമാറ്റുന്ന തുണി. അവൾ നഗ്നയായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. അവളുടെ സാമീപ്യം കൊണ്ട് അശുദ്ധിയുണ്ടാകാതിരിക്കാൻ ഞങ്ങൾ ഓടിപ്പോയി. പിന്നെ എന്തിനാണ് നീ മടങ്ങിവന്നത്? ഗുരോ, അങ്ങ് ഇവിടെയെങ്ങും ഇല്ലായിരുന്നു. ജനങ്ങൾ അങ്ങയെ അറിയാൻ എന്തു ചെയ്യണമെന്ന് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പ്രദേശത്തുള്ള രോഗികളെപ്പറ്റിയും മുടന്തന്മാരെപ്പറ്റിയും ഊമകളെപ്പറ്റിയും എല്ലാം ഞങ്ങൾ ഓർത്തു. അവസാനം ഈ സ്ത്രീയെപ്പറ്റിയും ഓർത്തു. ഇവളെ സുഖപ്പെടുത്താനാകുമോ? ഞങ്ങൾ സ്വയം ചോദിച്ചു. ഇത് കേട്ടവരെല്ലാം ഞങ്ങൾക്ക് ഭ്രാന്താണ് എന്ന് വിധിച്ചു. ഞാൻ ഇവിടെ വന്ന് അവളോട് നേരിട്ട് സംസാരിച്ചു. നിലാവുള്ള പല രാത്രികളിൽ ഞാൻ ഇവിടെ വന്നു. ഞാൻ അവളെ വിളിച്ചു പറയും, അതാ ആ പാറയുടെ പുറത്ത് ആ മരത്തിന്റെ ചുവട്ടിൽ കുറച്ച് അപ്പവും മീനും വച്ചിട്ടുണ്ട്. ഭയപ്പെടാതെ വരൂ. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ പോകും. ഞാൻ പോയി കഴിഞ്ഞിട്ട് അവൾ വന്നിരിക്കും. ഒരിക്കലും ഞാൻ അവളെ കണ്ടിട്ടില്ല. ആറാം പ്രാവശ്യം ഞാൻ വന്നപ്പോൾ അവൾ അങ്ങ് നിൽക്കുന്ന ആ സ്ഥാനത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എത്ര ഭയങ്കരമായ കാഴ്ച! ഞാൻ പേടിച്ചോടേണ്ടതായി വന്നു. അങ്ങയെ ഓർത്ത് ഞാൻ ഓടിയില്ല.
നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്നോട് ഇങ്ങനെ കാരുണ്യം കാട്ടുന്നത് എന്തുകൊണ്ടാണ്? അവൾ ചോദിച്ചു. ഞാൻ കരുണാമയനായ ഈശോയുടെ ശിഷ്യനാണ്. അത് ആരാണ്? ഗലീലിയാക്കാരനായ ഈശോ. ഞങ്ങളെപ്പോലുള്ളവരോട് കരുണ കാട്ടണം എന്നാണോ അദ്ദേഹം പഠിപ്പിക്കുന്നത്? എല്ലാവരോടും കാരുണ്യം കാട്ടണം എന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. ഞാൻ ആരാണ് എന്ന് നിങ്ങൾക്കറിയാമോ? ഒരു കാലത്ത് കൊറാസീമിലെ ഏറ്റവും വലിയ സുന്ദരിയായിരുന്നു. ഇപ്പോൾ ഒരു കുഷ്ഠരോഗി. എനിക്കും കാരുണ്യം ലഭിക്കുമോ? ഗുരുനാഥൻ പറയുന്നത് അവിടുത്തെ കാരുണ്യം എല്ലാവർക്കും വേണ്ടിയാണ് എന്നത്രേ. ഗുരുവിനെ അനുഗമിക്കുന്ന ഞങ്ങളും എല്ലാവരോടും കാരുണ്യപൂർവ്വം പെരുമാറാൻ ശ്രമിക്കുന്നു. ഞാൻ ഇത് പറഞ്ഞപ്പോൾ അവൾ മുഖത്തടിച്ചതുപോലെ ദൈവദൂഷണമാണ് പറഞ്ഞത്. അവൾ പറഞ്ഞു, നിങ്ങളുടെ ഗുരു ഒരു മഹാപാപിയായിരുന്നിരിക്കണം. ഞാൻ അവളോട് പറഞ്ഞു, അല്ല, അദ്ദേഹം മിശിഹാ ആണ്, പുണ്യവാനാണ്, ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനാണ്. എനിക്ക് യഥാർത്ഥത്തിൽ അവളോട് പറയാൻ തോന്നിയത് നീ ശപിക്കപ്പെട്ടവളാകട്ടെ എന്നാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല. ദൈവത്തിന്റെ കാരുണ്യത്തെപ്പറ്റി ചിന്തിക്കാൻ അവളുടെ വേദന അവളെ അനുവദിച്ചില്ല. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അദ്ദേഹം നല്ലവനും ദൈവത്തിന്റെ ദൂതനുമാണെങ്കിൽ സുന്ദരിയിൽ താൽപ്പര്യം കാണില്ല. എങ്കിലും ഈ കുഷ്ഠരോഗിയോട് കാരുണ്യം കാട്ടിയേക്കും. ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, ആശിച്ചിരുന്നത്. നീ എന്താണ് ആശിച്ചിരുന്നത്? സുഖപ്പെടുമെന്ന്, തിരിച്ച് നഗരത്തിലേക്ക് പോകാമെന്ന്, മനുഷ്യരുടെ ഇടയിൽ കഴിയാമെന്ന്, പിച്ച എടുത്തിട്ടായാലും മനുഷ്യരെ കണ്ടുകൊണ്ട് ജീവിക്കാമെന്ന്, ഇവിടെ വന്യമൃഗങ്ങളുടെ ഇടയിൽ ഒരു മൃഗത്തെപ്പോലെ ജീവിക്കുന്നത് അവസാനിക്കുമെന്ന്. എന്നെ കാണുമ്പോൾ മൃഗങ്ങൾ തന്നെ ഭയപ്പെട്ട് മാറിപ്പോകുന്നു. നീ നഗരത്തിലേക്ക് മടങ്ങിപ്പോയാൽ നേരും നെറിയുമുള്ളവളായി ജീവിക്കുമെന്ന് ദൈവം സാക്ഷിയായി സത്യം ചെയ്യാമോ? ഞാൻ ചോദിച്ചു. സത്യം ചെയ്യാം. ഞാൻ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷയാണ് ഞാൻ അനുഭവിക്കുന്നത്. ഇപ്പോൾ ഞാൻ മനസ്താപപ്പെടുന്നു. എൻ്റെ പാപങ്ങൾക്ക് ഞാൻ പരിഹാരം ചെയ്യുകയാണ്. പാപത്തെ ഞാൻ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നും വെറുക്കുന്നു. അവൾ ഇത്രയും പറഞ്ഞപ്പോൾ അങ്ങയുടെ നാമത്തിൽ അവൾ സുഖം പ്രാപിക്കും എന്ന് അവൾക്ക് ഉറപ്പു നൽകാൻ ഞാൻ ഒരുമ്പെട്ടു. അവൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ മടങ്ങി വരണം, തീർച്ചയായും മടങ്ങി വരണം. എന്നോട് നിങ്ങളുടെ ഗുരുനാഥനെപ്പറ്റി പറയണം. കണ്ണുകൾ കൊണ്ട് കാണുന്നതിനു മുമ്പ് എൻ്റെ ആത്മാവ് അദ്ദേഹത്തെ അറിയട്ടെ. ഞാൻ പലപ്പോഴും ഇവിടെ വന്ന് അങ്ങയെപ്പറ്റി എൻ്റെ കഴിവനുസരിച്ച് അവൾക്ക് പറഞ്ഞുകൊടുത്തു.
ഇപ്പോൾ ഞാനിതാ ഇവിടെ വന്നിരിക്കുന്നു, എൻ്റെ ആൻഡ്രൂ ആദ്യമായി മാനസാന്തരപ്പെടുത്തിയ ആൾക്ക് ആത്മരക്ഷ നൽകുവാൻ. ഈ സമയമത്രയും സംസാരിച്ചു കൊണ്ടിരുന്നത് ആൻഡ്രൂ ആണ്. പത്രോസ് നീർച്ചാലിൻ്റെ മുകൾ ഭാഗത്തേക്ക് കല്ലിൽ നിന്ന് കല്ലിന്മേൽ ചാടിപ്പോയി കുഷ്ഠരോഗിയെ വിളിച്ചുകൊണ്ടുവരാൻ ശ്രമിക്കുകയായിരുന്നു. അവസാനം ഒരു ഒലിവ് വൃക്ഷത്തിൻ്റെ ശിഖരങ്ങൾക്കിടയിൽ കൂടി അവളുടെ ഭീകരമായ മുഖം പ്രത്യക്ഷപ്പെട്ടു. അവൾ പത്രോസിനെ കണ്ടു. ഇങ്ങോട്ടിറങ്ങി വരൂ, ഞാൻ നിങ്ങളെ കല്ലെറിയാൻ വന്നതല്ല. അവിടെ നിൽക്കുന്ന മനുഷ്യനില്ലേ, അതാണ് റബ്ബി, അതാണ് ഈശോ. ഇത് കേട്ട് ആ സ്ത്രീ കുന്നിൻ്റെ ചെരുവിൽ നിന്നും ഓടിയിറങ്ങി വന്നു. പത്രോസിനേക്കാൾ മുമ്പേ അവൾ ഈശോയുടെ മുമ്പിൽ വന്ന് ഈശോയുടെ കാൽക്കൽ വീണ് അവൾ പറഞ്ഞു, കർത്താവേ, എന്നോട് കരുണ കാട്ടണമേ. എനിക്ക് ഇതിന് കഴിവുണ്ട് എന്ന് നീ വിശ്വസിക്കുന്നുവോ? ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് വിശുദ്ധനാണ്. ഞാൻ തെറ്റ് ചെയ്തത് ഓർത്ത് ദുഃഖിക്കുന്നു. ഞാൻ പാപമാണ്. അങ്ങ് കാരുണ്യവും. അങ്ങയുടെ ശിഷ്യനാണ് ആദ്യമായി എന്നോട് കരുണ കാണിച്ച മനുഷ്യൻ. അയാൾ എനിക്ക് അപ്പം തന്നു, വിശ്വാസവും തന്നു. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ. ആദ്യം എൻ്റെ ആത്മാവിനെ ശുദ്ധീകരിക്കൂ, പിന്നീട് എൻ്റെ ശരീരത്തെയും. ഞാൻ മൂന്ന് രീതിയിൽ അശുദ്ധയാണ്. ഒരു തരത്തിലുള്ള വിശുദ്ധി മാത്രമേ അങ്ങ് തരുന്നുള്ളൂ എങ്കിൽ അത് ആത്മീയമായ വിശുദ്ധി ആകട്ടെ. അങ്ങയുടെ വാക്കുകൾ അങ്ങയുടെ ശിഷ്യൻ എന്നെ ആവർത്തിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. ആ വാക്കുകൾ ശ്രവിക്കുന്നതിന് മുമ്പ് എൻ്റെ ആഗ്രഹം സുഖം പ്രാപിക്കാനും മനുഷ്യരുടെ ഇടയിൽ വീണ്ടും ചെന്ന് അവരോടൊപ്പം ജീവിക്കാനുമായിരുന്നു. ഇപ്പോൾ എൻ്റെ ആഗ്രഹം ഇതാണ്, പാപങ്ങൾക്ക് പൊറുതിയും നിത്യായുസ്സും. ഞാൻ നിനക്ക് പാപമോചനം നൽകുന്നു, വേറൊന്നും നൽകുന്നില്ല. ദൈവം അങ്ങയെ അനുഗ്രഹിക്കട്ടെ. ഞാൻ എൻ്റെ ഗുഹയിൽ കഴിഞ്ഞുകൊള്ളാം. ഇനി എനിക്ക് മനസ്താപമില്ല, ഭയമില്ല. ഞാൻ സ്വതന്ത്രയാണ്. എൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സമാധാനം ഞാൻ അനുഭവിക്കുന്നു. അങ്ങ് എനിക്ക് പാപമോചനം നൽകിയതോടുകൂടി എനിക്ക് കുറ്റബോധം ഇല്ലാതായിരിക്കുന്നു. നീ ആ തടാകത്തിലിറങ്ങി നിന്റെ ശരീരം കഴുകി ശുചിയാക്കൂ. ഞാൻ വിളിക്കുന്നതുവരെ വെള്ളത്തിൽ കിടന്നോളൂ. ആ സ്ത്രീ എഴുന്നേറ്റ് നേരെ തടാകത്തിലേക്ക് പോയി വെള്ളത്തിൽ ഇറങ്ങി. പട്ടിണി കിടന്ന് അവൾ എല്ലും തൊലിയും മാത്രമായി കഴിഞ്ഞിരുന്നു. അവളുടെ ദേഹം ആസകലം വ്രണമാണ്. അവളുടെ മുടി ജട പിടിച്ച് വികൃതമായിരുന്നു. അവൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട് എന്ന് പറയാൻ മാത്രം കീറിപ്പറിഞ്ഞ ഒരു തുണിക്കഷ്ണം പുതച്ചിട്ടുണ്ട്. അവൾ മുങ്ങിക്കിടക്കെ പത്രോസ് ചോദിച്ചു, അങ്ങ് എന്തിനാണ് അവളോട് വെള്ളത്തിലിറങ്ങി ദേഹം കഴുകാൻ പറഞ്ഞത്? അവൾ കുഷ്ഠരോഗിയാണ്. ആ വ്രണങ്ങളുടെ മണമേറ്റാൽ തന്നെ രോഗം പകരും. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
സ്ത്രീയേ, തടാകത്തിൽ നിന്ന് കരയ്ക്ക് കയറൂ, ഇവിടെ വരൂ, ആ മരക്കൊമ്പിൽ തൂക്കിയിട്ടിരിക്കുന്ന തുണിയെടുത്ത് പുതച്ചോളൂ. വള്ളത്തിൽ നിന്നിറങ്ങി വന്നപ്പോൾ ഈശോയുടെ കാല് നനയുകയും കാല് തുടയ്ക്കാൻ ഈ തുണി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. സ്ത്രീ തടാകത്തിൽ നിന്ന് കയറി വന്നു. അവൾ പൂർണ്ണമായും നഗ്നയാണ്. അവൾ ഉടുത്തിരുന്ന പഴന്തുണി കഷണം വെള്ളത്തിൽ ഉപേക്ഷിച്ചിട്ട് മരക്കൊമ്പിൽ തൂങ്ങിക്കിടക്കുന്ന ഉണങ്ങിയ തുണിയെടുക്കാൻ അവൾ പോയി. അവളെ കണ്ട് പത്രോസ് എന്തോ ഉറക്കെ വിളിച്ചു പറഞ്ഞു. നാണം കൊണ്ട് അവളെ നോക്കാൻ ആൻഡ്രു ധൈര്യപ്പെട്ടില്ല. എങ്കിലും പത്രോസിന്റെ അട്ടഹാസം കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. ആൻഡ്രുവും അത്ഭുതം കൊണ്ട് ആർത്തു വിളിച്ചു. ഈശോയിൽ മാത്രം കണ്ണും നട്ട് അവിടെ നിന്നിരുന്ന ആ സ്ത്രീ ഈ ബഹളം കേട്ട് തിരിഞ്ഞു നോക്കി. പത്രോസും ആൻഡ്രുവും അവളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എന്തോ പറയുന്നുണ്ട്. കുഷ്ഠരോഗം തന്നെ വിട്ടുപോയതായി അവൾ മനസ്സിലാക്കി. താൻ രോഗവിമുക്തയായി എന്നറിഞ്ഞ അവൾ തന്റെ നഗ്നതയെപ്പറ്റി ബോധവതിയായി ഓടിമറയാൻ ശ്രമിക്കുന്നില്ല. അവൾ ഈശോയുടെ മുമ്പിൽ സാഷ്ടാംഗം വീണ് കരയാൻ തുടങ്ങി. ഹൃദയഭേദകമായ രോദനം. ഈശോ മരക്കൊമ്പിൽ നിന്നും തുണിയെടുത്ത് അവൾക്ക് എറിഞ്ഞുകൊടുത്തു. വാത്സല്യപൂർവ്വം അവളുടെ തലയിൽ തലോടി. ഇനി നല്ലവളായി ജീവിക്കുക. നിന്റെ മനസ്താപം ഹൃദയത്തിൽ നിന്നുള്ളതായിരുന്നു. അതുകൊണ്ട് ഈ അനുഗ്രഹത്തിന് നീ അർഹയായി. ക്രിസ്തുവിലുള്ള നിന്റെ വിശ്വാസം വർദ്ധിക്കട്ടെ. ശുദ്ധീകരണം സംബന്ധിച്ചുള്ള ചട്ടങ്ങൾ പാലിക്കണം. ഞങ്ങൾ പോകുന്നു. ആ സ്ത്രീ കരഞ്ഞുകൊണ്ടേയിരുന്നു. എല്ലാവരും വള്ളത്തിൽ കയറി. പത്രോസ് പലക വലിച്ച് വള്ളത്തിൽ ഇടുന്ന ശബ്ദം കേട്ടപ്പോഴാണ് അവൾ കണ്ണുകൾ ഉയർത്തി നോക്കിയത്. കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് അവൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് നന്ദി. കർത്താവേ, അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. വള്ളത്തിൽ നിന്നുകൊണ്ട് ഈശോ കൈവീശി അവളോട് യാത്ര പറഞ്ഞു. വള്ളം ഒരു വളവ് തിരിഞ്ഞു. വള്ളം അവളുടെ കൺകളിൽ നിന്ന് മറഞ്ഞു. ഈശോയും ശിഷ്യന്മാരും കഫർണാമിലെ സിനഗോഗിലെത്തി. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയ വിവരം ഇതിനകം നാടാകെ പരന്നു കഴിഞ്ഞിരുന്നു. ജനങ്ങളുടെ ഇടയിൽ ഇതിനെപ്പറ്റി പതിഞ്ഞ സ്വരത്തിൽ സംസാരവും അഭിപ്രായ പ്രകടനവും നടക്കുന്നുണ്ട്. സിനഗോഗിന്റെ ഉമ്മറത്ത് ഞാൻ മാത്യുവിനെ കാണുന്നുണ്ട്. ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിത്തീരുന്ന മാത്യു. എല്ലാവരും അയാളെ സൂക്ഷിച്ചു നോക്കുന്നത് കണ്ടിട്ട് അയാൾക്ക് അല്പം അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ട്. ചിലർ അയാളെ കളിയാക്കുന്നുണ്ട്. സിനഗോഗിന്റെ അകത്തേക്ക് കടക്കണമോ വേണ്ടയോ എന്ന് സംശയിച്ച് അറച്ചു നിൽക്കുന്നത് പോലെ തോന്നും. അവിടെ രണ്ട് പ്രീശന്മാർ വന്നു ചേർന്നു. വിലയേറിയ വസ്ത്രങ്ങളാണ് അവർ ധരിച്ചിരിക്കുന്നത്. മേലങ്കി വളരെ ഒതുക്കി പിടിച്ചാണ് അവർ അകത്തേക്ക് കയറുന്നത്. മാത്യുവിന്റെ ദേഹത്തെങ്ങാനും മേലങ്കി തൊട്ടാൽ അശുദ്ധരാകുമെന്ന് അവർ ഭയപ്പെടുന്നത് പോലെ തോന്നുന്നു.
ഈശോ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ മാത്യുവിനെ സൂക്ഷിച്ചു നോക്കുന്നു. ഒരു നിമിഷം അവിടെ നിൽക്കുന്നു. മാത്യു തലകുനിക്കുന്നു, അത്രമാത്രം. സിനഗോഗിനുള്ളിൽ പ്രവേശിച്ചയുടൻ പത്രോസ് ഈശോയുടെ ചെവിയിൽ പറഞ്ഞു, ആ ചുരുളൻ മുടിക്കാരൻ ആരാണെന്നറിയാമോ? പെണ്ണുങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ സുഗന്ധതൈലം ഉപയോഗിച്ചിരിക്കുന്ന ആ മനുഷ്യൻ, അയാളാണ് മാത്യു, ഇവിടുത്തെ ചുങ്കക്കാരൻ. അയാൾ എന്തിനാണാവോ ഇവിടെ വന്നിരിക്കുന്നത്? ആദ്യമായാണ് അയാളെ സിനഗോഗിൽ കാണുന്നത്. ഒരുപക്ഷേ ഇന്ന് അയാൾക്ക് കൂട്ടിന് ആരെയും കിട്ടിയില്ലായിരിക്കും, പ്രത്യേകിച്ചും സ്ത്രീകളെ. സാബത്ത് ദിവസങ്ങളിൽ കുടിച്ചു കൂത്താടുകയാണ് അയാളുടെ പണി. ഞങ്ങളിൽ നിന്നും രണ്ടും മൂന്നും ഇരട്ടിയാണ് അയാൾ പിരിച്ചെടുക്കുന്ന ചുങ്കം. ആ പണമെല്ലാം എങ്ങനെയെങ്കിലും ചെലവാക്കണമല്ലോ. ഈശോ അല്പം കുപിതനായി പത്രോസിനെ നോക്കി. താൻ പറഞ്ഞത് ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കണ്ട് പത്രോസിന്റെ മുഖം ചുവന്നു. അയാൾ തല താഴ്ത്തിക്കൊണ്ട് പുറകോട്ട് വലിഞ്ഞു. ഈശോ പ്രസംഗപീഠത്തിലെത്തി. ജനങ്ങളോടൊപ്പം ഏതാനും പ്രാർത്ഥനകൾ ചൊല്ലുകയും ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്ത ശേഷം ഈശോ സംസാരിക്കാനായി ജനങ്ങൾക്ക് അഭിമുഖമായി നിന്നു. വേദപുസ്തക ഗ്രന്ഥങ്ങളിൽ ഏതെങ്കിലും വേണോ എന്ന് സിനഗോഗിന്റെ അധിപൻ ചോദിച്ചപ്പോൾ, വേണ്ട, ഞാൻ എന്തിനെപ്പറ്റിയാണ് സംസാരിക്കേണ്ടത് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് ഈശോ മറുപടി പറഞ്ഞു. ഈശോ ജനങ്ങളോട് പറഞ്ഞു. ഇസ്രായേൽക്കാരുടെ രാജാവായിരുന്നു ദാവീദ്. വലിയവനായ ആ രാജാവ് പാപം ചെയ്തു. എന്നാൽ പാപം ചെയ്ത ശേഷം അയാൾ മനസ്തപിക്കുകയും ദൈവത്തോട് ദയ യാചിക്കുകയും ചെയ്തു. കാമവികാരം കൊണ്ട് ദാവീദിന്റെ ആത്മാവ് മൂടൽമഞ്ഞിലെന്ന പോലെ അന്ധകാരത്തിൽ അലഞ്ഞു നടന്നു. പാപം ചെയ്ത ശേഷം അയാൾക്ക് ദൈവത്തിന്റെ മുഖം കാണുവാൻ കഴിഞ്ഞില്ല, മനസ്സിലാക്കാനും കഴിഞ്ഞില്ല. ദൈവത്തിന്റെ മുഖം. മനുഷ്യന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ മുഖം ഓർമ്മിക്കുന്ന ഒരു ഭാഗമുണ്ട്. മനുഷ്യനിലെ ഏറ്റവും പാവനമായ സങ്കേതം ഇതാണ്. മനുഷ്യനിലെ ശ്രീകോവിൽ. നന്മ ചെയ്യാനുള്ള പ്രചോദനവും നന്മ ചെയ്യാനുള്ള തീരുമാനവും ഈ സ്ഥാനത്ത് നിന്നാണ് വരുന്നത്. ബലിപീഠം പോലെ പാവനവും അഗ്നി പോലെ പ്രഭാമയവുമാണ് ഈ സ്ഥാനം. ഇവിടെ നിന്ന് ദൈവദൂതന്മാരുടെ ഗാനം ഉയരുന്നു. നാം പാപം ചെയ്യുമ്പോൾ ഈ സ്ഥാനം ഇരുട്ടിൽ ആണ്ടുപോകുന്നു. ആ വെളിച്ചവും സുഗന്ധവും അപ്രത്യക്ഷമാകുന്നു. പാട്ട് നിലയ്ക്കുന്നു. അവിടെ ഇപ്പോൾ പുക മാത്രം, ദുർഗന്ധം വമിക്കുന്ന ധൂമപടലങ്ങൾ. ചാരത്തിന്റെ കൂന മാത്രമേ അവിടെയുള്ളൂ. ഹൃദയത്തിന്റെ ഈ ഇരുണ്ട കോണിൽ വീണ്ടും വെളിച്ചം വ്യാപിക്കുമ്പോൾ ദൈവത്തിന്റെ ദാസനായ ഒരു പ്രവാചകനാണ് ഈ വെളിച്ചം കൊണ്ടുവരുന്നത്.
ദാവീദ് തൻ്റെ വൈരൂപ്യം സ്വയം മനസ്സിലാക്കുന്നു. താൻ എത്ര അഗാധമായ ഗർത്തത്തിലാണ് വന്നു വീണിരിക്കുന്നത് എന്ന് അയാൾ കാണുന്നു. അയാൾ ദൈവത്തെ വിളിച്ച് പറയും, കർത്താവേ, അങ്ങ് നല്ലവനാണല്ലോ, എന്നോട് കരുണ കാട്ടണമേ. അങ്ങ് കരുണാമയനാണല്ലോ, എൻ്റെ പാപങ്ങളെ മായ്ച്ചു കളയണമേ. എൻ്റെ പാപങ്ങൾ വളരെ വലുതാണ്, ദൈവം എന്നോട് ക്ഷമിക്കില്ല. അതിനാൽ ഞാൻ തുടർന്നും പാപം ചെയ്തുകൊണ്ടേയിരിക്കും എന്ന് ദാവീദ് രാജാവ് പറയുന്നില്ല. എനിക്ക് അപമാനമായി എൻ്റെ ഹൃദയം തകരുന്നു, എങ്കിലും ഞാൻ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. ഞാൻ പാപത്തിൽ ജനിച്ചവനാണ് എന്ന് അങ്ങ് അറിയുന്നുണ്ടല്ലോ. അങ്ങ് എൻ്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞ് എന്നെ ശുദ്ധനാക്കണമേ. അപ്പോൾ എൻ്റെ ആത്മാവ് മലയുടെ മുകളിൽ പെയ്ത മഞ്ഞ് പോലെ വെണ്മയുള്ളതായി തീരും എന്നാണ് ദാവീദ് പറയുന്നത്. ആടുകളെയും കാളക്കുട്ടികളെയും ബലിയർപ്പിക്കുകയല്ല, എൻ്റെ ഹൃദയത്തിൻ്റെ യഥാർത്ഥ മനസ്താപമാണ് അങ്ങേക്ക് അർപ്പിക്കേണ്ടത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ബലി അങ്ങ് തള്ളിക്കളയുകയില്ല എന്ന് എനിക്കറിയാം. ഇതാണ് ദാവീദ് രാജാവിൻ്റെ പ്രാർത്ഥന. ദാവീദ് പാപം ചെയ്ത ശേഷം ദൈവത്തിൻ്റെ പ്രവാചകനായ നാഥാൻ രാജാവിനെ കണ്ട് രാജാവ് ചെയ്തത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ ദാവീദ് പാപം ഏറ്റുപറഞ്ഞ് മനസ്തപിച്ചുകൊണ്ട് ചെയ്ത പ്രാർത്ഥനയാണ് ഇത്. പാപികൾ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, പ്രത്യേകിച്ചും ഈ കാലയളവിൽ. ദൈവം ഒരു ദൂതനെയല്ല, രക്ഷകനെ തന്നെയാണ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. ദൈവം വചനമാണ് വന്നിരിക്കുന്നത്. മനുഷ്യരുടെ മേൽ മാത്രം അധികാരം ചെലുത്തുന്നവനല്ല, സ്വർഗത്തിലും പാതാളത്തിലുമുള്ള എല്ലാ വസ്തുക്കളുടെ മേലും അധികാരം ചെലുത്തുന്നവനാണ് ഇസ്രായേലിൽ പിറന്നിരിക്കുന്നത്. കാർമേഘങ്ങളില്ലാത്ത ആകാശത്തിൽ ഉയർന്നു വരുന്ന പ്രഭാത സൂര്യനെ പോലെയാണ് ഇസ്രായേലിൻ്റെ രക്ഷകൻ പ്രത്യക്ഷപ്പെടുന്നത്. ധനമോഹത്തിന് അടിമപ്പെട്ടവൻ മരണാസന്നനായ ഒരു ക്ഷയരോഗിയേക്കാൾ ദുർബലനാണ് എന്ന് നിങ്ങൾക്കറിയാം. രോഗം പിടിപെടുന്നതിന് മുമ്പ് നല്ല ശരീരബലം ഉള്ളവനായിരുന്നെങ്കിലും ഇപ്പോൾ അതീവ ദുർബലനാണ്. അതീവ ശക്തിമാനായിരുന്ന സാംസണും ഭോഗലോലുപനായ ശേഷം നിസ്സഹായനായി തീർന്ന കഥ നിങ്ങൾക്ക് ഒരു പാഠമായിരിക്കട്ടെ. ഇസ്രായേലിൻ്റെ ശത്രുക്കളായ ഫിലിസ്ത്യൻകാരെ ചെറുത്തു തോൽപ്പിക്കാനായി ദൈവം അയച്ച ശക്തനായിരുന്നു സാംസൺ. എങ്കിലും അയാൾക്ക് അടിതെറ്റി. പിറന്നപ്പോൾ തൊട്ട് കാമവികാരങ്ങളിൽ നിന്നും മറ്റ് അധമവികാരങ്ങളിൽ നിന്നും അന്യനായി തീരത്തക്ക രീതിയിലാണ് അവനെ വളർത്തിയത്. ശുദ്ധമായ ആഹാരമേ അവന് നൽകിയിരുന്നുള്ളൂ. വീഞ്ഞോ നെയ്യുള്ള ഇറച്ചിയോ അവന് നൽകിയിരുന്നില്ല. കാമവികാരങ്ങളെ ഉദ്ദീപിപ്പിക്കുന്നവയാണ് ഇവയെല്ലാം.
ജനത്തിന്റെ രക്ഷകനാകുന്നതിന് ചെറുപ്രായത്തിലെ തന്നെ അവനെ ദൈവത്തിന് സമർപ്പിക്കുകയുണ്ടായി. അന്നുമുതൽ അവൻ മുടി വളർത്തി ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ ബാധ്യസ്ഥനാണ്. ബാഹ്യമായി മാത്രമല്ല, ആന്തരികമായും അയാൾ പരിശുദ്ധി നിലനിർത്തണം. അപ്പോൾ ദൈവം അവന്റെ കൂടെ ഉണ്ടായിരിക്കും. എന്നാലും മാംസം മാംസമാണ്, പിശാച് പരീക്ഷകനാണ്. ദൈവത്തിനെതിരായും ദൈവകൽപ്പനകൾക്കെതിരായും മനുഷ്യഹൃദയങ്ങളിൽ പടക്കിറങ്ങാൻ പിശാച് തക്കം നോക്കിയിരിക്കുന്നു. പുരുഷന്മാരെ പ്രലോഭിപ്പിക്കുന്ന മാംസത്തെ, സ്ത്രീയെ പിശാച് ആയുധമാക്കുന്നു. ബലവാനായ മനുഷ്യന്റെ ബലം സ്ത്രീയുടെ മുമ്പിൽ ആടിയുലയുന്നു. ദൈവത്തിന്റെ ദാനമായ പരിശുദ്ധി കാത്തുസൂക്ഷിക്കാൻ അവൻ ശക്തനല്ലാതായിത്തീരുന്നു. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുവിൻ. സാംസണെ ഏഴ് പുതിയ കയറുകൊണ്ട് ബന്ധിച്ചിരുന്നു. ഏഴ് വില്ലിൻ ഞാൺകൊണ്ട് തളച്ചിരുന്നു. അവന്റെ ഏഴ് പിടി മുടികൊണ്ടും അവനെ ബന്ധിച്ചിരുന്നു. എങ്കിലും അവൻ ഇതെല്ലാം തകർത്തു. അവൻ എപ്പോഴും ശത്രുക്കളെ പരാജയപ്പെടുത്തി. നാം ദൈവത്തെ പരീക്ഷിക്കരുത്, അത് ശരിയല്ല. ദൈവം നമ്മോട് ക്ഷമിക്കും, എപ്പോഴും ക്ഷമിക്കും. ഇനി പാപം ചെയ്യില്ല എന്ന ഉറച്ച തീരുമാനം നാം എടുക്കണം എന്ന ഉപാധിയിന്മേലാണ് ദൈവം നമ്മോട് ക്ഷമിക്കുന്നത്. ദൈവമേ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയുകയും അതേസമയം പാപത്തിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ ഉപേക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ വിഡ്ഢിയാണ്. മൂന്ന് തവണ ശത്രുക്കളെ പരാജയപ്പെടുത്തിയ സാംസൺ ദലീലായെ ഉപേക്ഷിക്കാൻ കൂട്ടാക്കിയില്ല. ഭോഗാസക്തിയും പാപവും അവനെ കീഴ്പ്പെടുത്തി. ദലീലായുടെ നിർബന്ധം കൊണ്ട് സഹികെട്ട അവൻ തന്റെ രഹസ്യം വെളിപ്പെടുത്തി. എന്റെ ബലത്തിന്റെ രഹസ്യം ഏഴു പിടി മുടിയാണ്. പാപം ചെയ്യാനുള്ള പ്രലോഭനത്തെ ചെറുത്ത് സഹികെട്ട് ശത്രുവിന് കീഴടങ്ങാൻ തയ്യാറായി നിൽക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ ഇടയിലുണ്ടോ? നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, കീഴടങ്ങരുത്. തന്നെ എങ്ങനെ പരാജയപ്പെടുത്താം എന്ന രഹസ്യമാണ് സാംസൺ വെളിപ്പെടുത്തിയത്. ബ്രഹ്മചര്യത്തിലും നസറീൻകാരുടെ അനുഷ്ഠാനങ്ങളിലുമാണ് തന്റെ ബലം. ആ ബലത്തിന്റെ പ്രതീകമാണ് തന്റെ മുടി എന്ന രഹസ്യം അവൻ വെളിപ്പെടുത്തി. പരിക്ഷീണനായിരുന്ന അയാൾ ഒരു സ്ത്രീയുടെ മടിയിൽ തലവച്ചുറങ്ങി. അത് അവസാനം അയാളെ പരാജയത്തിലേക്ക് നയിച്ചു. അവന്റെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചു. അവൻ അടിമയായി, നിസ്സഹായനായി. തന്റെ വ്രതാനുഷ്ഠാനങ്ങളിൽ നിന്ന് വ്യതിചലിച്ചതാണ് ഇതിനെല്ലാം കാരണം. അവസാനം തന്റെ പാപം ഏറ്റുപറഞ്ഞ് മനസ്തപിക്കുകയും ഇനി പാപം ചെയ്യില്ല എന്ന് നിശ്ചയിച്ച് ഉറയ്ക്കുകയും ചെയ്തതിനു ശേഷമേ സാംസൺ വീണ്ടും ബലവാനായി തീർന്നുള്ളൂ.
മനസ്താപം, ക്ഷമ, സ്ഥിരോത്സാഹം, ധൈര്യം ഇത്രയുമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ രക്ഷകനായി മാറും. മനസ്തപിക്കാനും പാപം ചെയ്യില്ല എന്ന ഉറച്ച തീരുമാനമെടുക്കാനും കഴിയുന്നില്ലെങ്കിൽ ഒരു ജ്ഞാനസ്നാനവും ഒരനുഷ്ഠാനവും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യില്ല. മനസ്താപത്തിന്റെ കണ്ണുനീർ പൊഴിഞ്ഞാൽ ഉണങ്ങിക്കരിഞ്ഞു പോയ പുണ്യങ്ങൾ ഹൃദയത്തിൽ വീണ്ടും നാമ്പെടുക്കും. എത്ര വലിയ പാപിയായിരുന്നാലും ഇത് സാധ്യമാണ്. ഇന്നേ ദിവസം ഇസ്രായേലിലെ ഒരു പാപിനി കർത്താവിന്റെ കാരുണ്യം കണ്ടെത്തി. അവൾ ചെയ്ത മഹാപാപങ്ങൾക്ക് ദൈവം അവളെ കഠിനമായി ശിക്ഷിച്ചു. എങ്കിലും അവൾ മനസ്തപിച്ചപ്പോൾ ദൈവം അവളോട് കരുണ കാട്ടി. അതെ, കരുണ. അവളോട് യാതൊരു കരുണയും കാട്ടാതിരിക്കുകയും ക്രൂരമായി പെരുമാറുകയും ചെയ്ത ആളുകൾക്ക് ദൈവത്തിൽ നിന്നും ഏറെ കരുണ പ്രതീക്ഷിക്കാൻ അവകാശമില്ല. ആ സ്ത്രീ കുഷ്ഠരോഗിയായിരുന്നു. അവളോട് കരുണ കാട്ടാത്തവർ ഹൃദയത്തിൽ കുഷ്ഠരോഗം ബാധിച്ചവരല്ലേ? ഓരോരുത്തരും അവനവന്റെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കട്ടെ, ആത്മപരിശോധന നടത്തട്ടെ. കരുണ കാട്ടുന്നവർക്കേ കരുണ ലഭിക്കൂ. ഒറ്റപ്പെട്ട് ജീവിച്ചിരുന്ന ആ സ്ത്രീ മരിച്ചവരുടെ ഇടയിൽ നിന്നും ജീവിക്കുന്നവരുടെ ലോകത്തേക്ക് മടങ്ങി വരികയാണ്. ആ പാവപ്പെട്ട സ്ത്രീയെ സഹായിക്കാൻ നിങ്ങൾ നൽകുന്ന സംഭാവന ജോനാസിന്റെ മകൻ സൈമൺ സ്വീകരിക്കുന്നതാണ്. എൻ്റെ കയ്യിൽ നേരിട്ട് തരണ്ട. മൂപ്പന്മാർ മുറുമുറുക്കുന്നുണ്ട്. പരാതി പറയണ്ട. ഈ സ്ത്രീ നഗരത്തിലെ ഏറ്റവും വലിയ സുന്ദരിയായിരുന്ന കാലത്ത് ഞാൻ ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ കൂടുതൽ ഒന്നും പറയുന്നില്ല. ഞങ്ങൾ ഈ സ്ത്രീയുടെ കാമുകന്മാരായിരുന്നു എന്നാണോ പറയുന്നത്? ഒരു വൃദ്ധൻ ഈർഷ്യയോടെ ചോദിച്ചു. ഓരോരുത്തരും അവനവന്റെ ഹൃദയങ്ങളിലേക്ക് നോക്കട്ടെ. അവനവന്റെ പ്രവൃത്തികളെ കൺമുമ്പിൽ കാണട്ടെ. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. നീതിയുടെ നാമത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത്രയും പറഞ്ഞിട്ട് ഈശോ ശിഷ്യന്മാരോടൊപ്പം പുറത്തേക്ക് പോയി. യൂദാസ് സ്കറിയോത്തായെ അറിയാവുന്ന രണ്ടാളുകൾ അയാളെ തടഞ്ഞു നിർത്തി ചോദിച്ചു, നീയും ഇയാളുടെ കൂടെയാണോ? ഇയാൾ യഥാർത്ഥത്തിൽ ഒരു ദിവ്യനാണോ? അദ്ദേഹത്തിന്റെ പരിശുദ്ധി മനസ്സിലാക്കാനെങ്കിലും നിങ്ങൾക്ക് കഴിയേണ്ടതാണ്, യൂദാസ് പൊട്ടിത്തെറിച്ചു. അദ്ദേഹം സാബത്ത് ദിവസമല്ലേ രോഗികളെ സുഖപ്പെടുത്തിയത്? അല്ല, അദ്ദേഹം സാബത്ത് ദിവസം പാപമോചനം നൽകിയതേ ഉള്ളൂ. ഇതിന് സാബത്ത് ദിവസത്തേക്കാൾ പറ്റിയ ദിവസമുണ്ടോ? ആ പാവപ്പെട്ട സ്ത്രീയെ സഹായിക്കാൻ നിങ്ങൾ സംഭാവന തരുന്നില്ലേ?
വേശ്യകൾക്ക് ഞങ്ങൾ പണം കൊടുക്കാറില്ല. ദേവാലയത്തിൽ കാഴ്ചയായി കൊടുക്കാനുള്ളതാണ് ഞങ്ങളുടെ പണം. ഇതുകേട്ട് യൂദാസ് പരിഹാസസൂചകമായി ചിരിച്ചു. തന്നെ തടഞ്ഞുനിർത്തി ചോദ്യം ചെയ്തവരെ അവിടെ വിട്ടിട്ട് യൂദാസ് ഗുരുവിൻ്റെ അടുത്തെത്തി. ഈശോ അപ്പോൾ പത്രോസിൻ്റെ വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഇന്ന് പയ്യൻ ജെയിംസ് രണ്ട് പണക്കിഴികൾ കൊണ്ടുവന്നു തന്നു. സാധാരണ ഒരു കിഴിയാണ് കൊണ്ടുവരിക. നമുക്ക് പണം കൊടുത്തയക്കുന്ന ഈ അജ്ഞാതൻ ആരാണ്? ഗുരോ, അങ്ങേക്കറിയാമല്ലോ, എന്നോട് പറയൂ. ഈശോ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മറ്റുള്ളവരുടെ കുറ്റം പറയുക എന്ന നിന്റെ സ്വഭാവം മാറുമ്പോൾ ഞാൻ പറയാം. ഇവിടെ ദർശനം അവസാനിക്കുന്നു.